എത്ര വർഷം കണ്ടു പ്രേമലു? എത്ര വട്ടം കണ്ടു?
3 വട്ടം.
ആവേശോ?
ആവേശം കണ്ടു.
ആവേശം 3 വട്ടം കണ്ടു.
ഏത് സിനിമ ഇഷ്ടായത്? പ്രേമലു ആണോ ആവേശാണോ?
എന്റെ പൊന്നെ പറയണ്ട, ആവേശം പൊളിച്ചടക്കി.
അതെ, ആവേശം സെക്കൻഡ് പാർട്ട് ഇറങ്ങുമോ?
ആ.
ഇറങ്ങുമെന്ന് അറിയില്ല, കാണണം ഇറങ്ങുകയാണെങ്കിൽ.
ആ, മുംബൈക്ക് പോണ്ട് അല്ലേ? എന്തായാലും പ്രേമലു സെക്കൻഡ് പാർട്ട് ഇറങ്ങും.
അതെന്തായാലും ഇറങ്ങും.
ആ, UK-ല് പോയിട്ട് സെക്കൻഡ് പാർട്ട് ഇറങ്ങും അല്ലേ?
ആ
ടർബോ വരുന്നില്ലേ മമ്മൂട്ടിയുടെ ടർബോ?
ആ
എന്താ പ്രതീക്ഷകള്?
നല്ല അടിപൊളിയായിരിക്കുന്നതാണ്.
ട്രെയിലർ കണ്ടിട്ട് തോന്നണ അല്ലേ?
ടർബോ സീനാണ്, മാസ്.
അതെ, മാസാണ് ഇഷ്ടം അല്ലേ?
ആ
ആണ്.
അത് ശരി.
ടർബോയില് ജോസ് ടർബോ.
ഓ, അത് ശരി, TURBO JOSE ആണല്ലേ?
ആ
ഏയ് അന്നക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അതെ, ദുബായ് വന്നിട്ട് എങ്ങനെയുണ്ട്?
ആ. നല്ല സുഖമായിട്ടിരിക്കണ്.
അതെ അതെ, എത്ര വർഷം കണ്ടു പ്രേമലു? എത്ര വട്ടം കണ്ടു?
3 വട്ടം.
3 വട്ടം കണ്ടാ?
ആ
തിയേറ്ററിൽ പോയിട്ട് കണ്ടു, പിന്നെ 2 വട്ടം TV-യിലും കണ്ടു.
ആ
ആവേശോ?
ആവേശം കണ്ടു.
ആവേശം 3 വട്ടം കണ്ടു.
ഏത് സിനിമ ഇഷ്ടായത്? പ്രേമലു ആണോ ആവേശാണോ?
എന്റെ പൊന്നെ പറയണ്ട, ആവേശം പൊളിച്ചടക്കി.
അതെ, അതുപോലെ നടികർ കണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
ആ. ആ.
ഓ അടിപൊളിയല്ലേ സീന്.
നടികർ ഇഷ്ടായോ?
ആ നടികർ എനിക്കിഷ്ടായി.
ആ.
നമ്മൾ കണ്ട സിനിമ ടോവിനോന്റെ സിനിമ നടികർ അത്ര
ആ
ആ.
പോരല്ലോ
എനിക്ക് തോന്നി.
അല്ലേ? അത്ര പോരാ,
എനിക്കും.
ആ
ആവേശത്തിന്റെ അത്ര പോരാ അല്ലേ?
ആവേശത്തിന്റെ കുഴപ്പമില്ലാന്ന് പറയാം.
ഉണ്ണിക്ക് എന്താ ഇഷ്ടം? പ്രേമലുവിലെ ഏത് സീനാ ഇഷ്ടം?
സീന.
ആ, പ്രേമലുവില് അല്ല, പ്രേമലുവില് എന്ത് സീനാ ഇഷ്ടായത്?
ആവേശം.
പ്രേമലുവില് ഏറ്റവും ഇഷ്ടായത് എന്താ?
ഫാമിലിയില.
ആ, പാട്ടാണോ? മറ്റേ ബൊമ്മലു പാട്ടാണോ?
ആ.
അയ്യാ
അതാണ് എനിക്കിഷ്ടം.
ആ ബൊമ്മലു പാട്ടാ ഇഷ്ടായത്?
ആ
ഏ, ആ ഡയലോഗുകൾ പറഞ്ഞ കുറച്ച് ഡയലോഗുകൾ കേക്കട്ടെ.
ആ.
ഇത് നടക്കപ്പുറത്ത് യുദ്ധം.
ആ, അതെയാ,
ആ
ആ.
അത് ശരിയാ. പിന്നെ അഭിനയിച്ചവരൊക്കെ ഇഷ്ടായോ?
ആ നസ്ലൻ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ.
ആ
ആ, നമ്മുടെ അമൽ ഡേവീസോ?
അമൽ ഡേവീസ് പൊളിച്ചടക്കി കോമഡിക്കാരൻ.
നമ്മുടെ അമൽ ഡേവീസും അവരും കൂടി പബ്ബിൽ പോയിട്ടുള്ള ആ സീനൊന്ന് പറഞ്ഞേ.
പബ്ബി പോയിട്ട്
ആ ആ, അല്ല, അപ്പൊ എന്നിട്ട് അവള് പറയില്ല എന്നെ പ്രപ്പോസ് ചെയ്യണ്ടെന്ന്?
ആ you see no one cares അങ്ങനെയാ.
ആ ആ, എന്നെ പ്രപ്പോസ് ചെയ്യുന്ന ഞാൻ നോ വൺ കെയേഴ്സ് അല്ലേ?
ആ
ആ.
അല്ല പിന്നെ ഉണ്ണി, പിന്നെന്താ ഉണ്ണി ഒന്നും പറയാത്തത്? ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ പ്രേമലു സിനിമ അല്ലേ?
അതും ഫാമിലി സിനിമ അടിപൊളിയായിരുന്നു.
ആ,
പക്ഷേ ഞാൻ മറന്നു പോയിട്ട്.
മറന്നുപോയാ? അതെ. ആവേശോ?
ഓ
ആവേശമായിരുന്നു പോയിട്ടില്ലേ.
അതെ.
തലയിലാ നിൽക്കുന്നുണ്ട്.
അതെ, എന്റെ തലയിൽ ഇരിക്കുന്നുണ്ട് ആവേശം എപ്പോഴും.
18-ന്റെ അഴിഞ്ഞാട്ടം.
അത് ശരി. ആ, ആവേശത്തിലെ ആ രംഗണ്ണനെ ഇഷ്ടായത്?
ആ
രംഗണ്ണൻ മറ്റേത്.
ആ
അംബാനിയാ? അംബാനി രംഗണ്ണനെ ഇഷ്ടായത്?
ചിക്ക് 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 ചിക്ക്.
എനിക്കിഷ്ടായത് രംഗണ്ണനെയാ.
അതെ, അത് ശരി.
കുത്തി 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 കൊന്ന് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ആ അതൊക്കെ നല്ല രസമുണ്ട് അല്ലേ?
ആ പിന്നെ അതിലിങ്ങനെ കാണിക്കണത് ഏറ്റവും സീനായത്.
ഉം. ഏത്?
ഇത്
അടി ഇങ്ങനെ പിടിച്ചിട്ട് എല്ലാറ്റും അടിച്ച് കൊണ്ടുവന്നത്.
ആ, ചാടി ഇടിക്കുന്നത് അല്ലേ?
ആ
ആ ആ. അങ്ങനെ അംബാനെ, മറ്റേ അംബാന്റെ ഭയങ്കര ഇഷ്ടമായി അല്ലേ? വിഷമായി അല്ലേ അംബാന്റെ സീനൊക്കെ,
ആ
ആ
രംഗണ്ണ ലാസ്റ്റ് കരയുന്നതൊക്കെ.
ആ
ആ, അപ്പൊ ഇനി ആവേശം സെക്കൻഡ് പാർട്ട് ഇറങ്ങുമോ?
ആ
ഇറങ്ങുമെന്ന് അറിയില്ല, കാണണം
ആ
ആ,
ഇറങ്ങുകയാണെങ്കിൽ.
ആ
മുംബൈക്ക് പോണ്ട് അല്ലേ? എന്തായാലും പ്രേമലു സെക്കൻഡ് പാർട്ട് ഇറങ്ങും.
അതെന്തായാലും ഇറങ്ങും.
ആ, UK-യിൽ പോയിട്ട് സെക്കൻഡ് പാർട്ട് ഇറങ്ങും അല്ലേ?
ആ ആ
ആ
ആ, ആവേശത്തില് പിന്നെന്തൊക്കെയാണ് ഡയലോഗുകളൊക്കെ പറഞ്ഞ്?
ആവേശത്തിൽ പിന്നെ മറ്റേത് ആവേശത്തിൽ പിന്നെ ഡയലോഗ്സ് അത്ര ഇല്ലാന്ന് തോന്നുന്നു.
ആവശ്യത്തില്
ആ, പാട്ടുകളാണ് ഇഷ്ടമായത് അല്ലേ?
ആ
ആ പാട്ട് ഗല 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 ഗലട്ടാ ഗലാട്ടാ ഗലാട്ടാ ഗലാട്ടാ. പിന്നെ ഇലുമിനാട്ടി.
ആ, ഇലുമിനാറ്റി പാട്ട് ഡാൻസ് ഒക്കെ പഠിച്ചാ?
ആ ആ കുറച്ച്.
അതെ, ഡാൻസ് കളിക്കാൻ അറിയോ? അത് ശരി. ആ, പിന്നെ മറ്റേതോ, മാതാപിതാക്കളെ മാപ്പ്.
അതാ
നീ അങ്ങോട്ട് തല്ലിട്ട കൂത്ത് ഉന്നമ്മറ അന്നൊരു പോക്ക്, അത് അടിപൊളിയായിരുന്നു.
ആ, അത് ശരി.
ആ
ആ ആ. പിന്നെ നമ്മുടെ വെടി വെക്കണ സീനോ?
ഏതാ? ആ ഇത്
ആ ആ.
അത് അടിപൊളിയായിട്ടുണ്ട്.
അത് ശരി. ആ,
അതിൽ രംഗണ്ണൻ ഓടണതാണ് ഏറ്റവും കോമഡി ആയത്.
ആ ഞങ്ങളുടെ പനി വരുന്നത്.
അത് ശരി. ആ ആ ആ ആ. അതെ.
അമ്പാൻ ഓടിയില്ലല്ലോ.
അല്ല, ഇനിയിപ്പോ ടർബോ വരുന്നില്ലേ, മമ്മൂട്ടിയുടെ ടർബോ?
ആ
എന്താ പ്രതീക്ഷകള്?
നല്ല അടിപൊളിയായിരിക്കുന്നതാണ്.
ട്രെയിലർ കണ്ടിട്ട് തോന്നണം അല്ലേ?
ആ
ഇടി ഇടി പൂരം. നമ്മളെ ഗുരുവായൂർ അമ്പലം നടയിൽ കാണാൻ പോണ്ടേ നമുക്ക്?
ആ
ആ
ആ,
ടർബോ സീനാണ്, മാസ്.
അതെ, മാസാണ് ഇഷ്ടം അല്ലേ?
ആ
ആണ്.
അത് ശരി. ആ, ഉണ്ണിക്ക് മാസം ഇഷ്ടം, ഇടി ഇഷ്ടം? ഉണ്ണിക്ക് ഇഷ്ടല്ലേ ഇടി?
ഇതും ഇഷ്ടാണ്, പിന്നെ ഇതില്ലാത്തതും ഇഷ്ടാണ്, രണ്ടും ഇഷ്ടാണ്.
ആ, അതെ, അത് ശരി. ആയി. പക്ഷെ ഉണ്ണിക്ക് ഇടി കാണാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞല്ലോ നടികർ കണ്ടപ്പോ.
അത് ഞാൻ പറ്റിത്തരാം.
അതെ, അത് ശരി. ആ, അപ്പൊ ടർബോ, മമ്മൂട്ടിയുടെ ടർബോ കാണാൻ ഇഷ്ടാ?
ടർബോ അടിപൊളിയായിരിക്കും.
ആ
അതെ, അത് ശരി. ആ, എന്താ മമ്മൂട്ടിയുടെ പേര് ടർബോയില്?
ടർബോയില് ജോസ് ടർബോ.
ഓ, അത് ശരി, TURBO JOSE ആണല്ലേ?
ആ
ആ, എന്തൊരു വീട്ടുപേരുണ്ട്, അതറിയില്ല അല്ലേ?
ആ
ഇല്ല,
അത് ശരി, ഓക്കെ. അപ്പൊ നമുക്ക് ഒന്ന് ആ ഇലുമിനാറ്റി ഡാൻസ് ഒന്ന് കളിച്ചാലോ?
നോക്കാം.
ആ, നമുക്ക് പാട്ട് വെച്ചിട്ടൊന്ന് കളിക്കാം അല്ലേ?
ആ
ആ
പാട്ട് കാണിക്കാൻ പറ്റില്ല ഇതില്. അപ്പൊ പാടാം.
പാട്ട് വേണ്ട, ഇത് മതി.
ആ, സ്റ്റെപ്പ് ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പ് കാണിച്ചേ.
ആ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
ആ, അത് ശരി, ഓക്കെ.
ഇങ്ങനെ.
അപ്പോ നമുക്ക് നൈസായിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
ആ
ഓക്കെ, അപ്പോ
ആ ബൈ ബൈ ഗൈസ്, അടുത്ത വീഡിയോക്ക് വരാം.
ബൈ ബൈ ഗൈസ്, അടുത്ത വീഡിയോയിലായിട്ട് വരാം.
Bye bye.
By.